എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എല്ലാ ആണുങ്ങളും എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. ഈവൻ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന്
പ്രമുഖ സംവിധായകൻ കമലിന്റെ സംവിധാനത്തിൽ നാളെ റിലീസിനെത്തുന്ന ഷൈൻ ടോം ചാക്കോ നായകനായി എത്തുന്ന ചിത്രമാണ് Vivekanandan Vairalaanu. ചിത്രത്തിൽ ഗ്രേസ് ആന്റണിക്കും സ്വാസികയ്ക്കുമൊപ്പം മെറീന മൈക്കിളും അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂവിനിടെ കഴിഞ്ഞ ദിവസം നടൻ ഷൈൻ ടോം ചാക്കോയുമായി തർക്കിച്ച് നടി Mareena Michael എഴുന്നേറ്റ് പോയ സംഭവം ഏറെ ചർച്ചയായതാണ്. നടി ഗ്രേസ് ആന്റണിയും ഒപ്പമുണ്ടായിരുന്നു. താൻ അഭിനയിച്ചൊരു സിനിമയുടെ സെറ്റിൽ നടന്മാർക്ക് കാരവൻ നൽകിയപ്പോൾ തനിക്ക് നല്ല ബാത്റൂമുള്ള ഒരു മുറി പോലും നൽകിയില്ല എന്നാണ് മെറീന പറഞ്ഞത്. പിന്നാലെ ആ നടന്മാർ ആരാണെന്ന് പറയുവാൻ ഷൈൻ ടോം ചാക്കോ ആവശ്യപ്പെടുകയായിരുന്നു. പുരുഷന്മാരെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണെന്നും ഷൈൻ ടോം ചാക്കോ പറയുകയും ചെയ്തു. തുടർന്നാണ് Mareena Michael എഴുന്നേറ്റ് പോകുന്നത്. ഇപ്പോഴിതാ ഈ ഒരു സംഭവത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് Mareena Michael. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയിലൂടെയായിരുന്നു മെറീനയുടെ പ്രതികരണം. ഈ ഇന്റർവ്യൂ ഓൺ എയർ ആയതിനു ശേഷം ഒരുപാട് പേർ മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പറയുവാൻ അടുത്തൊരു ഇന്റർവ്യൂവിനും ആളുകൾ വിളിക്കുകയാണ്. മിക്ക ആളുകൾക്കും തോന്നിയത് ഇത് സ്ക്രിപ്റ്റഡ് ആയിരുന്നുവെന്നാണ്. എന്നാൽ അല്ല, ഇത് സ്ക്രിപ്റ്റഡ് ആയ ഇന്റർവ്യൂ അല്ല. എനിക്കുണ്ടായ ഒരു പ്രശ്നം ഞാൻ സംസാരിച്ചതാണ്. സിനിമ പത്തൊൻപതിനാണ് റിലീസ് ചെയ്യുന്നത്. സിനിമയെ പറ്റിയുള്ള ചർച്ചയേക്കാൾ വിവാദം ചർച്ചയാകുന്നത് ശരിയല്ല എന്നുള്ളതിനാലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് വിഷമം തോന്നുകയും പ്രതികരിക്കുവാൻ സാധിക്കാതെ വന്നതിനാൽ ഇറങ്ങിപ്പോവുകയും ചെയ്ത ഇന്റർവ്യൂ ആയിരുന്നു അത്. ഞാൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് എഴുന്നേറ്റ് മാറിപ്പോയത്. ഒന്നാമത്തെ കേസ് ഇന്റർവ്യൂവിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകളിൽ പറയുന്നത് ഇവൾ ആണുങ്ങളെ മൊത്തം പറയുന്നു, ഫെമിനിസ്റ്റ് ആണ്, വിക്ടിം കാർഡ് പ്ലേ ചെയ്യുന്നു എന്നൊക്കെയാണ്. ഞാൻ എല്ലാ ആണുങ്ങളും എന്നല്ല പറഞ്ഞത്. എന്റെ സുഹൃത്തായ ഷൈൻ ടോം ചാക്കോയെ കുറിച്ചുമല്ല പറഞ്ഞത്. ചില ആളുകൾ, ആ ചിലർ ആണുങ്ങളായതിനാൽ ആണുങ്ങൾ എന്ന് പറഞ്ഞുവെന്നേയുള്ളൂ. വ്യക്തിപരമായി അത് കാരണം ഏതെങ്കിലും ആർട്ടിസ്റ്റിനോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. ഒരിക്കലും ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്റെ ജീവിതത്തിലുണ്ടായ ഒരുപാട് സങ്കടങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഇങ്ങനെയായി പോയെന്ന് പറഞ്ഞതാണ്. ഇനി പറഞ്ഞു വന്ന കാര്യത്തിലേക്ക്, ഞാൻ തിരുവനന്തപുരത്ത് ഒരു സിനിമ ചെയ്യുകയായിരുന്നു. ആ സിനിമയിൽ രണ്ട് നടന്മാരും ഉണ്ടായിരുന്നു. എനിക്കന്ന് പീരീഡ്സ് ആയിരുന്നു. ആ സമയത്ത് റൂമിനൊപ്പം നല്ലൊരു ബാത്റൂം കൂടെ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. എന്നാൽ അവർ എനിക്ക് തന്ന റൂമിൽ നല്ലൊരു ബാത്റൂം പോലുമില്ലായിരുന്നു. പക്ഷേ ആ നായക നടന്മാർക്ക് കാരവൻ കൊടുത്തിരുന്നു. സംസാരിച്ചിരിക്കെ ബാത്റൂം പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ മാന്യന്മാർ ആയതിനാൽ കാരവൻ യൂസ് ചെയ്തോളുവാൻ പറഞ്ഞു. പക്ഷേ അത് അവർക്ക് നൽകപ്പെട്ടതായതിനാൽ ഞാൻ അതിന്റെ പുറകെ പോയില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. Vivekanandan Vairalaanu എന്ന സിനിമയുടെ സെറ്റിൽ കാരവൻ കൊടുത്തില്ലേ എന്ന് താൻ വിളിച്ചു ചോദിച്ചിരുന്നുവെന്ന് ഷൈൻ ടോം ചാക്കോ തന്നെ പറയുന്നുമുണ്ട്. അങ്ങനെ ചോദിക്കേണ്ട സാഹചര്യത്തിൽ തന്നെ കാര്യം മനസ്സിലാകും. ഞാനൊരു സെറ്റിൽ പോയി ഷൈൻ ടോമിന് നല്ലൊരു കാരവൻ കൊടുത്തില്ലേ എന്ന് ചോദിക്കേണ്ടതില്ല. ഈ സിനിമയുടെ സെറ്റ് എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിരുന്നു. താമസവും ഭക്ഷണവും എല്ലാം തന്നെ. തിരുവനന്തപുരത്തെ സിനിമയിൽ എനിക്ക് അവർ താമസമൊരുക്കിയത് ഒരു ബാർ ഹോട്ടലിലായിരുന്നു. എന്നും ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഹോട്ടലിന് താഴെ നിറയെ കള്ളു കുടിച്ചവരായിരിക്കും.
അസിസ്റ്റന്റ് വേറെ ഹോട്ടലിലാണ് താമസിക്കുന്നത്. വണ്ടി നിർത്തിയതും ഞാൻ ഓടിയാണ് അകത്ത് കയറുക. രാത്രി പിന്നെ പുറത്തിറങ്ങാറില്ല. ഒട്ടും കംഫർട്ടബിൾ അല്ല, പേടി പോലെ. അതിനാൽ എനിക്ക് ഹോട്ടൽ മാറ്റി തരണമെന്ന് പറഞ്ഞു. റൂമില്ല എന്നായിരുന്നു മറുപടി. പിന്നീട് ഞാൻ തന്നെ വിളിച്ച് സംസാരിച്ച് മേടിച്ചെടുക്കുകയായിരുന്നു. നാളെ എന്തെങ്കിലും പറ്റി ഞാൻ പരാതിപ്പെട്ടാൽ നിങ്ങൾ ചോദിച്ചു വാങ്ങണമായിരുന്നു എന്നാകും പറയുക. ഈ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ആണുങ്ങളെല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറിയെന്നൊന്നുമല്ല. എന്നോട് മാന്യമായി പെരുമാറിയ ഒരുപാട് ആളുകളുണ്ട്. എന്തെങ്കിലും പറയുമ്പോൾ ഫെമിനിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. ഇത് ഫെമിനിസമല്ല, ഗതികെട്ട അവസ്ഥയാണ്. ചെറിയ കാര്യങ്ങൾ പോലും സംസാരിക്കേണ്ടി വരുന്നത്, കാര്യങ്ങൾ സംസാരിക്കുവാൻ പോലും പറ്റുന്നില്ല എന്നുമാണ് ഈ ഒരു വീഡിയോയിലൂടെ Mareena Michael ഈ ഒരു സംഭവത്തിന് വിശദീകരണമായി പറഞ്ഞിരിക്കുന്നത്.
ഇത് ഇതൊരു മിക്ക ആളുകൾക്കും തോന്നിയിരിക്കുന്നത് ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണെന്നുള്ള. ഇത് ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ അല്ല. ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ എനിക്ക് എൻ്റെ എനിക്കുണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രശ്നം ഞാൻ സംസാരിച്ചത് സംസാരിച്ചതാണ്. പിന്നെ സിനിമ പത്തൊമ്പതാം തീയതി റിലീസാണ്. അപ്പം ഇനി അധികം ദിവസങ്ങളില്ല. അപ്പം സിനിമയെ പറ്റിയുള്ള ചർച്ചകളെക്കാളും കൂടുതൽ ഇങ്ങനത്തെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് സിനിമയെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് വിഷമമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക പ്രതികരിക്കാൻ ഒരുപാട് പറ്റാതെ ഞാൻ ഇറങ്ങിപ്പോയ ഒരു സിറ്റുവേഷനിൽ ചെയ്തൊരു ഒരു ഇന്റർവ്യൂ ആണത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. കാരണം ഞാൻ എന്താണ് പറയാൻ വന്നത് എന്നുള്ളത് പോലും എക്നോളേജ് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് മാറിയത്. കാരണം എനിക്കത് പറയുമ്പോൾ തന്നെ വളരെ അൺകംഫർട്ടബിൾ ആവാണ്. ഒന്നാമത്തെ കേസ്, ഞാൻ മൊത്തത്തിൽ ഇപ്പം ഈ ഇന്റർവ്യൂവിൻ്റെ താഴെ വന്നിരിക്കുന്ന ഒരുപാട് കമന്റ്സ് ആണുങ്ങൾക്കെതിരെ പറഞ്ഞു, ഇവള് ഫെമിനിസ്റ്റ് ആണ്, ഇവള് വിക്ടിം കാർഡ് പ്ലേ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എല്ലാ ആണുങ്ങളും എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. ഈവൻ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന്
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.